രേവതിയുടെ ശാപവാക്കുകളിൽ വെന്തുനീറി രവീന്ദ്രനും സച്ചിയും. chembaneer poovu പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയുടെ വാക്കുകളിൽ വെന്തുനീറിയ മനസ്സുമായി നമ്മുടെ രേവതി അവിടെ നിന്നും പടിയിറങ്ങാൻ ഒരുങ്ങുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. രേവതി തൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് ബാഗുമായി നമ്മുടെ പോകും നേരം അപ്പം നമ്മുടെ രവീന്ദ്രൻ മുടക്ക് നിൽക്കുന്നുണ്ട്. മോൾ, സച്ചി ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, മോൾ എന്തായാലും ഒന്നുകൂടി ക്ഷമിക്ക്, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം രേവതി ഒന്നും കേൾക്കാൻ തയ്യാറാകാതെ ഇങ്ങനെ മറുത്തു പറയുന്നുണ്ട്, ഇനി ഞാൻ ഒന്നിനുമില്ല, ഇനി സഹിക്കാൻ ഞാനില്ല, ആകുന്നത്രോളം ഞാൻ സഹിച്ചു എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. ശേഷം ഇങ്ങനെയും പറയുന്നുണ്ട്, അഷ്ടിക്ക് വകയില്ലെങ്കിലും സന്തോഷത്തോടെ തന്നെയായിരുന്നു ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് വന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അവിടേക്ക് വന്നു കയറി ഞങ്ങളുടെ സന്തോഷമെല്ലാം തല്ലിക്കെടുത്തിയത് അച്ഛനാണ്. അച്ഛൻ ഒറ്റൊരാളാണ് എൻ്റെ ഈ ഒരു ദുഃഖത്തിന് കാരണമെന്നും പറഞ്ഞിങ്ങനെ രവീന്ദ്രൻ്റെ മേൽ ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുന്ന രേവതിയെ തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടെന്നിട്ട് രേവതി ബാഗൊക്കെ ആയിട്ട് പടിയിറങ്ങുന്ന ആ രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ രവീന്ദ്രൻ ആ ആ ഒരു കുറ്റപ്പെടുത്തലൊക്കെ കേട്ട് ആ നെഞ്ചു നീറുന്ന ആ ഒരു വേദനയിൽ കണ്ണൊക്കെ തുടച്ച് നിൽക്കുന്ന ആ ഒരു രംഗവും അത് ഇതൊക്കെ കണ്ട് നമ്മുടെ സച്ചിയും ഇങ്ങനെ താൻ ചെയ്തത് അധികം ഭയങ്കര ക്രൂരതയായി പോയോ എന്നൊക്കെ ഇങ്ങനെ രീതിയിൽ സച്ചി ഇങ്ങനെ നോക്കുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും രേവതി ഇനി മടങ്ങി വരുമോ? സച്ചിയും രേവതിയും തമ്മിലുള്ള ഈ പിണക്കം രവീന്ദ്രന് മാറ്റുവാൻ സാധിക്കുമോ? അല്ലെങ്കിൽ രേവതിയുടെ ജീവിതം ഇനി എന്തായി തീരുമെന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ നിന്നും കണ്ടറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.